നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളിച്ചെണ്ണ കേടുകൂടാതെ ദിവസങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇതിട്ട് വെച്ചാൽ വെളിച്ചെണ്ണ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് വിശദമായി നോക്കാം. മലയാളികൾ പാചകത്തിനായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എണ്ണയാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ നിർമ്മിക്കുന്ന പലഹാരങ്ങൾക്ക് പ്രത്യേക രുചിയാണ്. പല ആയുർവേദ ഔഷധങ്ങളും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി സൂക്ഷിക്കുന്നു. പിന്നീട് ഈ എണ്ണ മരുന്നായി ഉപയോഗിക്കുന്നു. ഹൃദയാരോഗ്യം, ചർമ്മ സൗന്ദര്യം, മുടി കൊഴിച്ചൽ, ശരീരപുഷ്ടി തുടങ്ങിയവയ്ക്കെല്ലാം ഇവ ഉപകരിക്കുന്നു. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന lauric acid, capric acid, caprylic acid എന്നിവ ബാക്ടീരിയകളെയും വൈറസുകളെയും പ്രതിരോധിക്കും. മാർക്കറ്റിൽ ലഭ്യമായ പല ഹെയർ ഓയിലുകളും വെളിച്ചെണ്ണയിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ഇവയെല്ലാം നല്ല വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്നതാണ്. കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടി ഉപ്പ് അല്ലെങ്കിൽ കുരുമുളക് എന്നിവ ഇട്ട് വെക്കാറുണ്ട്. അല്ലെങ്കിൽ തണുപ്പിച്ച കട്ടയായും സൂക്ഷിക്കുന്നു. ഇങ്ങനെ നമുക്ക് വെളിച്ചെണ്ണ കേടുകൂടാതെ ദിവസങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയാണ് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.